ചേരയെ പിടിക്കാൻ വളരെ തന്ത്രപരമായിട്ട് പമ്മിയിരിക്കുന്ന ഞങ്ങളുടെ വീട്ടിലെ കിങ്ങിണി പൂച്ചയാണ്. അവൾ വളരെ സസൂക്ഷ്മം ചേരയെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേര അനങ്ങാതിരിക്കുക, ചേര ഭയന്നിരിക്കുക. അനങ്ങി അവൾ പിടിക്കും എന്നാ ചേരയുടെ വിചാരം. അവളും പേടിച്ചിരിക്കുക, ചേരയും പേടിച്ചിരിക്കുക. അവൾ ഇടയ്ക്കിടയ്ക്ക് തട്ടി തട്ടിയാ ചേര അവിടെ വരെ കൊണ്ടുവന്നത്. അവളങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുന്നതുകൊണ്ടാണ് ചേര ചലിക്കാതിരിക്കുന്നത്. ചലിച്ചു കഴിഞ്ഞാൽ പിടിക്കുമെന്ന് ആ ചേരയ്ക്കറിയാം. ഈ ജന്തുവർഗങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു ബുദ്ധിയുണ്ട്. ചലിച്ചെങ്കിലേ അറ്റാക്ക് ചെയ്യൂ, ചലിച്ചില്ലേ അറ്റാക്ക് ചെയ്യത്തില്ല. ഇങ്ങനെ നോക്കിയിരിക്കും, മണിക്കൂറുകളിരിക്കും. അത് പുലിയായാലും സിംഹമായാലും ഒക്കെ ചത്ത പോലെ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ കയറി പിടിക്കത്തില്ല. ഓടുകയോ ഒക്കെ ചെയ്യുവാണ് പിടിക്കുന്നത്. അതാണ് നോക്കുന്നത്. കണ്ടോ, വളരെ നോക്കിയിരിക്കുക. പിടിയടി, പിടി പിടിയടി, ചേര പിടി, ചേര പിടി. ചേര പേടിച്ചിരിക്കുക. മുട്ടൻ ചേരയാണ്. ചേര ചലിക്കുന്നില്ല. ചേര ഹണ്ടിങ്. ഞങ്ങളുടെ ആമസോൺ കാടുകളിലെ ജന്തു വൈവിധ്യങ്ങളാണ് കണ്ടോ. ചേര പോ, ചേര പോ, ചേര പോ.
കുറേയൊക്കെ നീങ്ങാണ്.